ഞാനുണ്ടല്ലോ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഒരു വീട്ടിൽ വന്നേക്കുന്നതെന്ന്. ഇതാണല്ലോ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വീടിനകത്ത് ഒരു സ്വർണ്ണക്കട ഉണ്ടാവുന്നത്. വീണ്ടും ഡൗട്ടായല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും അത് പോയി നോക്കാം. ഒരു വീടിനുള്ളിൽ ഇത്രയധികം കളക്ഷൻസ് ഉണ്ടാവുന്ന ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. നമ്മുടെ ഈ വീട്ടിലെ സ്വർണ്ണക്കടയെ പറ്റി നമ്മുടെ ചന്ദ്രേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഒന്ന് ഈ ജ്വല്ലറിയെ പറ്റി ഒന്ന് പറയുമോ?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പണിത് ഞങ്ങൾ കടകൾക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വലിയ വലിയ കടകൾക്കൊക്കെ പണിത് സാധനം സപ്ലൈ ചെയ്യണവരാണ്. അതൊരു ഏകദേശം ഒരു 34 വർഷത്തോളമായി ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നത്. അത് ഞങ്ങൾ ബ്രദേഴ്സ് കൂടിയാണ് നടത്തുന്നത്. ഞങ്ങൾ 4 ചേട്ടാനിമാരുണ്ട്. എല്ലാവരും കൂടിയാണ് ഞങ്ങൾ ഈ ഫേം നടത്തുന്നത്. ഇപ്പം ഞങ്ങളുടെ പണിസ്ഥലത്തിൻ്റെ മുറ്റം തന്നെയാണ് ഇപ്പോൾ ഈ ഷോറൂമായിട്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പണിത് ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊടുക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഞങ്ങൾ കൊണ്ടു നടന്ന് ഓർണമെൻറ്റ്സ് കൊണ്ടുവന്ന് കടകളിലൊക്കെ കൊണ്ടുപോയി പണിതിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതിന് പകരം ഇവിടെ വെച്ച് തന്നെ ഞങ്ങളുടെ ഈ മുറ്റത്ത് തന്നെ വെച്ച് ഇത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം മേക്കിംഗ് ചാർജ് കുറച്ചാണ് കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കാശ്, മറ്റൊരു സ്ഥലത്തും കിട്ടാത്ത രീതിയിലുള്ള കുറഞ്ഞ മേക്കിംഗ് ചാർജാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പണിത് കൊടുക്കുന്ന എല്ലാ സാധനവും 916 പരിശുദ്ധി എന്ന് പറഞ്ഞാൽ HUID BIS hallmark ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടുന്ന് ഞങ്ങൾ പണിത് കൊടുക്കുന്നതുകൊണ്ട് ഇതിനൊരു വിശ്വാസക്കുറവ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ക്യാരറ്റ് അനലൈസർ മെഷീനും നമ്മുടെ കടയിലുണ്ട്. അതിൽ വെച്ച് കസ്റ്റമർക്ക് പ്യൂരിറ്റി കണ്ട് ബോധ്യപ്പെട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യവും കൂടെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം വെളിയിൽ നിന്നെല്ലാം ആളുകൾ വരുന്നുണ്ട്. വന്ന നമ്മുടെ കസ്റ്റമറെല്ലാം വളരെ സാറ്റിസ്ഫാക്ഷൻ ഉള്ള ആളുകളാണ്. അവർ ഞങ്ങളതിൽ സംതൃപ്തരാണ്.
ആണ് രംഗണ്ണൻ മോഡലുള്ള ചെയിൻ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള നല്ല പൊലിമ തോന്നിക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലയാണ്. ഇത് കണ്ടില്ലേ, നഗാസിൽ വരുന്ന 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉള്ള ബാംഗിൾസ് ആണ് ഇതൊക്കെ.
ഈ കാണുന്നതൊരു ഏകദേശം ഒരു 20 ചെയിനോളം ഉണ്ട്. ഇത് 20 ടൈപ്പ് ചെയിനുകളാണെങ്കിലും മറ്റ് കടകളിലെ പോലെയല്ല, ഇവിടെ എല്ലാത്തിനും ഏറ്റവും കുറഞ്ഞ ഒരേ പണിക്കാശാണ്. ഇതിൽ നിന്ന് ഏത് ചെയിൻ എടുത്താലും സെയിം മേക്കിംഗ് ചാർജ് തന്നെയാണ്, വ്യത്യാസമില്ല. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. കടകളിലൊക്കെ അത് വർക്കിനനുസരിച്ചാണ് മേക്കിംഗ് ചാർജ് വാങ്ങിക്കണം. പക്ഷേ ഞങ്ങളിവിടെ വർക്കിനനുസരിച്ചല്ല, കുറഞ്ഞ മേക്കിംഗ് ചാർജ് എല്ലാത്തിനും ഒരുപോലെ.
ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനുള്ള ഇയറിങ്സ് ആണ്. ഇതൊക്കെ നവരത്ന റിങ്സ് ആണ്. ഈ വീട്ടിൽ ഗോൾഡ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഡയമണ്ട് കളക്ഷൻസും ഉണ്ട്. എനിക്ക് ഈ അശോക് ഗോൾഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇവരുടെ ബൈബാക്ക് റേറ്റ് ആണ്. അതായത്
നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന ആഭരണങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോൾ വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഉയർന്ന വിലയിൽ നമ്മളിവിടെ തിരിച്ചെടുക്കും.
ഈ ഒരു ഡയമണ്ട് റിംഗ് ഉണ്ടല്ലോ, ബാക്കിയുള്ള ഷോപ്പിൽ വെച്ച് നോക്കുമ്പോൾ 5000 രൂപ വരെ ഡിഫറൻസ് വരുന്നുണ്ട്. ഈ ചെയിൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ചേട്ടാ, ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് തരും. അതായത് ചെക്ക് ചെയ്യാൻ പോവാണ്. ഈ ക്യാമറയിൽ കാണുന്നതാണ് നമ്മൾ വെച്ച നെക്ലേസ്. അപ്പോൾ 30 സെക്കൻഡിനുള്ളിൽ ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ വെച്ച ചെയിൻ 22 ക്യാരറ്റ് ആണ്, 916 ആണ്. അപ്പോൾ ഇത് 916 അല്ലെങ്കിൽ ഇതിൻ്റെ മാറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ ക്യാരറ്റ് 21, 20 അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാം മംഗളകരമായിട്ട് വരട്ടെ.
നിങ്ങളുടെ ഡൗട്ടൊക്കെ മാറിയില്ലേ? അപ്പോൾ ഇതാണ് വീടിനുള്ളിൽ വരുന്ന സ്വർണ്ണക്കട. അപ്പോൾ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും ചന്ദ്രേട്ടൻ പറയും.
ലൊക്കേഷൻ വരുന്നത് ഞങ്ങൾ വൈക്കാണ്. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പുണ്ട്. തലയോലപ്പറമ്പിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ദൂരമുള്ള ബ്രഹ്മമംഗലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ബ്രഹ്മമംഗലം മാർക്കറ്റിൻ്റെ തൊട്ട് പറ്റ തന്നെയാണ് ഞങ്ങളുടെ വീടും ഷോപ്പും എല്ലാം കൂടി ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ 10 വർഷമായി റീറ്റെയിൽ തുടങ്ങിയിട്ട്. ഈ 10 വർഷം റീറ്റെയിൽ ആയി നല്ല ആളുകളും പുറത്തുനിന്ന് ധാരാളം ആളുകളും വരുന്നുണ്ട്. നന്നായിട്ട് സെയിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സൗകര്യം ഇവിടെ കുറവായതുകൊണ്ട് തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളുടെ പുതിയ ഷോറൂം പണിത് ഉദ്ഘാടനമാണ്. അത് ചിങ്ങം 1, ആഗസ്റ്റ് 17 അന്ന് ഉച്ചക്ക് 12 മണിക്കാണ് ഞങ്ങളുടെ ഉദ്ഘാടനം. ഹണി റോസാണ് ഉദ്ഘാടക. മറ്റ് വിശിഷ്ട അതിഥികളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞങ്ങൾ ഏവരെയും ഞങ്ങളുടെ ഈ പുതിയ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എന്നാൽ ശരി, അപ്പോൾ വീണ്ടും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.